ഏതാ കിട്ടിയേ?
കർമാറ അല്ല, എന്താ പാള.
വാളല്ലേ ഏട്ടാ? ഏട്ടാ ഗൈസ്, ഏട്ട രണ്ടെണ്ണം കിട്ടിയാറേ.
ഏട്ടാ ഏട്ടാ. ഏട്ടാ രണ്ടെണ്ണം.
എവിടുന്ന് കിട്ടി? ബീച്ചിൽ നിന്നല്ലേ?
ആ.
അപ്പൊ ഞങ്ങളിപ്പോ കർമാറോട്ടില് ഫിഷിങ്ങിന് ഇരിക്കാണ് അറിയാം അല്ലേ?
ഉം.
അങ്ങോട്ടൊക്കെ ജാനിയൊക്കെ നല്ല പിടുത്തത്തിലാട്ടോ. ആ ആ ഏട്ടനെ കാണിച്ചു കൊടുത്ത ജാനിയെ, ജാനി ഏട്ടനെ കാണിച്ചു കൊടുക്ക്.
ഏട്ടൻ
നമുക്ക് കിട്ടി മീൻ ഇതാട്ടോ അല്ലേ? രണ്ട് ഏട്ടനെ കിട്ടി. ഞങ്ങൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാണ്. എന്താ എന്താ ജാനി പിടിച്ച ഏട്ടേട്ടത് എന്താ ഉണ്ടോ? ഇത് കിട്ടിയാണ്. അങ്ങനത്തെ ഒന്നും ഉണ്ടല്ലേ? പറ, ഇനി ഞങ്ങള് പിടിച്ചുകൊണ്ടിരിക്കാണ് പറ.
ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുക.
ഇനി നമ്മളേത് മീനെ പിടിക്കുക?
ഇനി നമ്മൾ സാറിന്
ഇനി നമ്മള് ചെമ്പല്ലിക്കാണ് ഇട്ടിക്കണ പറ. അത് പൊ- അത് പൊക്കിക്ക. എങ്ങനെ പിടിച്ചാ?
ചോര ചോര ചോര.
ഏ പിന്നെ മീന് ചോറുണ്ടാവൂലേ? ഇട്ടേക്ക് ബീച്ചിന്ന്
നൂറല്ലേ നൂറല്ലേ ചാടല്ലേ ചാടല്ലേ നൂറല്ലേ
പാട്ടിടല്ലേ, ഇതാവും. പാട്ട് ഓഫാക്ക്. ജാനി പാട്ട് പാടിക്കോ.
ചാടല്ലേ നൂറല്ലേ.
കിട്ടണില്ല എന്റെ ചൂണ്ടല്. മീൻ കൊണ്ടേക്ക, മീൻ കൊണ്ടേക്ക.
ആ.
ആ, ഇത്
ഇതുമ്മ എന്താ എത്ര ടൈറ്റ്? നിക്കേ, ഇവിടെ കുടുങ്ങിക്കാണ്. ആ പോന്നു, ഇവിടെ കുടുങ്ങിക്കണേ.
മീണ്ടോ? ഓന്റെ കൊണ്ടേയിട്ടുണ്ടാവും.
ഗൈസ്, കൊറേ ചൂണ്ടക്കാരുണ്ട് കേട്ടോ ഇവിടെ.
എന്താ കാട്ടിക്കണേ?
ഫുള്ള് ചൂണ്ടക്കാരാണ്. ഇതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചൂണ്ടക്കാരുണ്ട് കർമ്മ റോഡില്. നമ്മൾ കിട്ടിയാലേ വീഡിയോ ഇടാറേ നാളെ അല്ലേ?
ഇങ്ങനെ കാട്ടിയാൽ മീൻ കിട്ടൂല. മീൻ കിട്ടിയ ചെമ്പി.